ഹോർമോസ് കടലിനിടുക്കിനടുത്ത് iran വലിയ രീതിയിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. കടലിനോട് ചേർന്നിട്ട്, ഹോർമോസ് കടലിനോട് ചേർന്നിട്ടുള്ള 3 ദ്വീപുകളിൽ റവല്യൂഷണറി ഗാർഡ് ഓഫ് ഓണർമാരുടെ നേതൃത്വത്തിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, നിരീക്ഷണ പറക്കലിന് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ, ആയുധങ്ങളുടെ ശേഖരങ്ങൾ, ഇതെല്ലാം ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ദ്വീപിന്റെ പേര് പുറത്ത് പറഞ്ഞുകൊണ്ടാണ് ഇതിന്റെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അബു മൂസ ദ്വീപ്, ഗ്രേറ്റർ തുൻബ് ദ്വീപ്, ലെസ്സർ തുൻബ് ദ്വീപ് എന്ന 3 ദ്വീപിനോട് ചേർന്നും വലിയ രീതിയിലുള്ള നിരീക്ഷണം നടത്താൻ പാകത്തിലാണ് സംവിധാനങ്ങൾ ഒരുക്കി ഇരിക്കുന്നത്. 600 കിലോമീറ്റർ ചുറ്റളവിൽ നിരീക്ഷിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ഗൾഫ് മേഖലയിൽ നിന്ന് ഇറാനെതിരെ ഏതെങ്കിലും ഒരു അമേരിക്കയുടെ വിമാനങ്ങൾ ഉയർന്നു പൊങ്ങുകയാണെങ്കിൽ അതിനെ തകർക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കൂട്ടുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. റഷ്യയുടെ സഹായത്തോടു കൂടിയാണ് S-300 PM V2 എന്ന് പറയുന്ന റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒരേ സമയം 12 ആക്രമങ്ങൾ അല്ലെങ്കിൽ 12 ലക്ഷ്യങ്ങളെ കീഴടക്കാൻ പാകത്തിലുള്ള വ്യോമ പ്രതിരോധങ്ങളെല്ലാം ഈ മേഖലയിൽ തീർത്തിരിക്കുന്നു എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു.